സാധാരണ പലരും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മിക്കവാറും അറിയാത്ത ഒരു കാര്യമാണ്. അസിഡിറ്റി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഇത് ഞാൻ പലപ്പോഴും പറയാൻ വിട്ടുപോകാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കാരണം ഞാൻ അറിയാതെ വിചാരിച്ചു പോകും, ആ പറയുന്നവർക്കും അതറിയാ എന്നുള്ള ഒരു ചെറിയൊരു തോട്ട് വരും. അപ്പൊ പലപ്പോഴും ഞാനിത് പറയാൻ വിട്ടുപോകാറുണ്ട്. പക്ഷെ അസിഡിറ്റി എന്ന് പറയുന്നത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ഹൈപ്പർ അസിഡിറ്റി ആണ്, ഒന്ന് ഹൈപ്പോ അസിഡിറ്റി ആണ്. എന്ന് വെച്ചാൽ ആസിഡ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. പക്ഷെ സാധാരണ നമ്മളിപ്പോ ഒരു ഡോക്ടറിന്റെ അടുത്ത് പോയാലോ അല്ലെങ്കിൽ ഒരു ഫാർമസിയിൽ പോയിട്ട് അസിഡിറ്റിക്ക് ഗുളിക തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ് തരാ? ഏറ്റവും കൂടുതൽ കൺവെൻഷണൽ മെഡിസിനിൽ ആകെ ഒന്നേ ഉള്ളൂ, ആന്റാസിഡ് എന്ന് പറയുന്നത്. ആസിഡ് കൂടുതലുള്ള ആസിഡിനെ കുറക്കാനുള്ള മരുന്നാണ് നമുക്ക് തരാം. അപ്പോ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് 50-50 ചാൻസ് ആണ്. നമ്മളത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അവർക്ക് കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. അപ്പോൾ കൂടുതലുള്ളവർക്ക് തീർച്ചയായും അതിലൊരു സുഖം ഉണ്ടാവും. ഇനി അങ്ങനെയല്ല, ആസിഡ് കുറഞ്ഞതാണ് പ്രശ്നമെങ്കിൽ ഈ ആന്റാസിഡ് വീണ്ടും കഴിക്കുമ്പോൾ തീരെയും ഇല്ലാതാവും, ആസിഡ് ഇല്ലാതാകും, ഭയങ്കര വലിയ പ്രശ്നമാണ്. ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ആസിഡ് കൂടിയാലും ശരി ആസിഡ് കുറഞ്ഞാലും ശരി ഒരേ തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്. പുളിച്ചു തേട്ടുന്നത്, നെഞ്ചെരിച്ചില്, അമിതമായ വിശപ്പ്, ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് വേർതിരിക്കാൻ പറ്റില്ല. പറയുന്നത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വേർതിരിക്കാൻ പറ്റില്ല. പക്ഷെ മോസ്റ്റ്ലി നമ്മളിപ്പോ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുറെ നേരം അങ്ങനെ നടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വിശപ്പില്ല, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് ആസിഡിന്റെ കുറവാണുള്ളത്. അപ്പൊ ആസിഡ് കഴിക്കാതിരിക്കുന്നതാണ് അവർക്ക് ആശ്വാസം. ആസിഡ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും വിശപ്പൊക്കെ തോന്നുന്നുണ്ടാവുക. അപ്പോ അങ്ങനെ ഒരു കൺഫ്യൂസിങ് കാര്യമാണ്. അതിനുള്ള ഒരു സിമ്പിൾ റെമഡിയാണ്, അല്ലെങ്കിൽ സിമ്പിൾ ടെസ്റ്റാണ് നമ്മളെപ്പോഴും ബേക്കിംഗ് സോഡ ടെസ്റ്റ് എന്ന് പറയാറില്ലേ. അപ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് ഒരു ആൽക്കലൈൻ ആണ്, ആസിഡിന്റെ ഓപ്പോസിറ്റ് ആണ്. അത് രണ്ടും പിന്നെ ചേരുന്ന സമയത്ത് ഗ്യാസ് ഉണ്ടാകും, അപ്പൊ ഏപ്പം വരും. അപ്പോൾ അതിന്റെ ടൈമിംഗ് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും ആൾക്ക് ദഹനം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ആസിഡ് കുറവുള്ളവർക്ക് ആന്റാസിഡ്സ് കഴിക്കുകയല്ല വേണ്ടത്. അവർക്ക് ദഹനം ഇനിയും നന്നായി നടക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ആപ്പിൾ സിഡർ വിനെഗർ കുടിക്കണം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ. അതല്ലെങ്കിൽ നന്നായി കഴിക്കുന്ന ഫുഡിലൊക്കെ നന്നായി ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിക്കണം. അപ്പൊ സാധാരണ അസിഡിറ്റി ഉള്ളവർക്കൊക്കെ ഇതെല്ലാം ഒഴിവാക്കണം എന്ന് പറയും, പക്ഷെ എല്ലാവർക്കും അല്ല. അപ്പോൾ അത് ഉറപ്പുവരുത്തണം, ആസിഡ് കൂടിയതാണോ പ്രശ്നം, ആസിഡ് കുറഞ്ഞതാണോ പ്രശ്നം എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ട് വേണം ഇതുപോലെയുള്ള ടാബ്ലറ്റ്സ് എടുക്കാൻ. അതേപോലെ ഹൈപ്പോ അസിഡിറ്റി ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത്. കാരണം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു ബാരിയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നമ്മുടെ തോൽ എന്ന് പറയുന്നത് ഒരു ബാരിയറാണ്. നമ്മുടെ മൂക്കിനുള്ളിലുള്ള രോമങ്ങൾ ഒരു ബാരിയറാണ്. അല്ലെങ്കിൽ ആ ഒരു മ്യൂക്കസ് എന്ന് പറയുന്നത്, ആ ഒരു കഫം എന്ന് പറയുന്നതൊക്കെ ഒരു ബാരിയറാണ്. എന്തിൽ നിന്നും? പുറത്തു നിന്നും വരുന്ന പൊടിപടലങ്ങളാണെങ്കിലും ശരി, മറ്റുള്ള ബാക്ടീരിയ, മറ്റുള്ള അണുക്കളാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തിലോട്ട് കടക്കാതിരിക്കാനുള്ള ഒരു ബാരിയർ, ഒരു തടസ്സമാണ്. അതേപോലെ ഒരു വളരെ പവർഫുൾ ആയ ഒരു തടസ്സമാണ് നമ്മുടെ ആസിഡ് എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഒട്ടനേകം പിന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാകാം. പിന്നെ ഫംഗൽ സ്പോർസ് ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ള ബാക്ടീരിയകൾ ഉണ്ടാവാം. അപ്പൊ ഇതിനൊക്കെ നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആസിഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ആസിഡ് ഇല്ലാതെ വരുന്ന സമയത്ത്, ആസിഡ് കൂടിയാൽ ഓക്കെ, വലിയ കുഴപ്പമില്ല. പക്ഷെ ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വലിയ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് വരും. അപ്പോ ഇതുപോലെ നമ്മുടെ ഫുഡ് ദഹിക്കാതെ, ഇവിടെ നിന്നും ദഹിക്കാതെ ഉള്ളിലോട്ട് പോയി കുടലിലോട്ട് പോയി കെടുക്കുന്ന സമയത്ത് കുടലിൽ നിന്നും വീണ്ടും വേറൊരു ഇൻഫെക്ഷൻ വരും. അത് പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ആകാം, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാം, അല്ലെങ്കിൽ വൈറൽ, എങ്ങനെയാണെങ്കിലും ഏത് ഒരു തരത്തിലുള്ള അണുക്കളും വന്നിട്ട് അതിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ശരീരത്തിൽ അലർജികൾ വരുന്നത്. അലർജികളോ അല്ലെങ്കിൽ വാതരോഗം, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളിൽ വെള്ളപ്പോക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ താരൻ ഉണ്ടാകും, അല്ലെങ്കിൽ വായ്നാറ്റം ഉണ്ടാകും, മോശമായൊരു സ്മെല്ല് ഉണ്ടാകും, അല്ലെങ്കിൽ നാക്കില് ഒരു വെള്ള കളറിലുള്ള ഒരു പാട പോലെ കിടക്കുന്നുണ്ടാകും. പിന്നെ ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതേപോലെ ഞാൻ മുന്നേ കരുതിയിരുന്നത് ഇതുപോലെ പിന്നെ ദഹനം നടക്കുന്നില്ലെങ്കിൽ അവരുടെ ശരീരങ്ങളൊക്കെ മെലിഞ്ഞിരിക്കും എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ പ്രാക്ടീസിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ദഹനം കുറവാണെങ്കിൽ നന്നായി തടിക്കുവാനും ഉള്ള ഒരു വലിയ ചാൻസ് ഉണ്ട്, വലിയൊരു ചാൻസ് ഉണ്ട്. അപ്പോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അത് ഓരോരുത്തരോടും നമ്മൾ ഓരോന്നും ചോദിച്ച് ചോദിച്ച് ഓരോ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് വേണം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇതുപോലെയുള്ള, അപ്പോ ദഹിക്കാതെ ഫുഡ് കുടലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നും ഉണ്ടാകുന്ന ഇൻഫെക്ഷനിൽ നിന്ന് നമ്മുടെ ശരീരം ഈ ഇൻഫെക്ഷനെ തടയാൻ വേണ്ടി ഒരു കാര്യം ഉണ്ടാക്കും. IgE എന്ന് പറയുന്നത്, അല്ലെങ്കിൽ IgA എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം ഭയങ്കര ഒരു പേടിയിലായിരിക്കും, ഒരു പേടിയിലും അതേപോലെ ഭയങ്കര ഹൈപ്പർ റിയാക്റ്റീവ് ആയിരിക്കും, ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും, ഹൈപ്പർ റിയാക്റ്റീവ് ആയിരിക്കും. കാരണം ശരീരത്തിന് അറിയാം ഇമ്മ്യൂണിറ്റി കുറവാണ്, ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് വലിയൊരു പ്രശ്നമാണെന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ടാണ് അലർജികളൊക്കെ കൂടുതലുള്ളത്. ഇപ്പൊ ഒരു സാധാരണ ആർക്കും അങ്ങനെ പെട്ടെന്ന് ഒരു പൊടിയെടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ തുമ്മലോ ചീറ്റലോ ഒന്നും ഉണ്ടാകില്ല. പക്ഷെ ഇതുപോലെയുള്ളവർക്ക് അലർജി IgE എന്ന് പറയുന്നത് രക്തത്തിൽ കൂടുതലാണ്, ശരീരത്തിൽ കൂടുതലാണെങ്കിൽ ഇതുപോലെയുള്ള ഹൈപ്പർ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ ഹൈപ്പർ റിയാക്ടിവിറ്റി ശരീരത്തിൽ കാണിക്കും. അതുകൊണ്ടാണ് അലർജി ഉള്ളവരോട് IgE check ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും IgE check ചെയ്യണം, അതേപോലെ ഈസിനോഫിൽ ചെക്ക് ചെയ്യണം.
അതേപോലെ മറ്റൊന്ന് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ദഹനക്കുറവുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഫസ്റ്റ് നോക്കേണ്ട കാര്യം. കാരണം നമ്മൾ എന്തൊക്കെ മെഡിസിൻസ് കഴിക്കുകയാണ്, സ്റ്റിറോയിഡ്സ് കഴിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ IgE blockers കഴിക്കുകയാണെങ്കിലും ഇപ്പോ സിട്രസീന്, ലീവോസിട്രസീൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചാലും ഇതൊക്കെ താൽക്കാലിക ആശ്വാസങ്ങളാണ്. അപ്പോ അങ്ങനെ കഴിച്ച് ഈ IgE block ചെയ്ത് വെച്ചാലും ഇപ്പോഴും ഇവിടുന്ന് ഇൻഫെക്ഷൻ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോ മരുന്ന് കഴിച്ച് IgE block ആവും കുറച്ച് നേരത്തേക്ക്, പക്ഷേ ഈ ഇൻഫെക്ഷൻ ഉള്ളത് കാരണം ശരീരം വീണ്ടും IgE ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.